എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ദിപ്പൂരിൽ നിന്ന് സിംഗാരയ്ക്കുള്ള യാത്രയാണ്. മുതുമല വഴി നമ്മൾ singara എത്തുമ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്ക് മുമ്പിൽ എത്തിയിരുന്നു. എന്നാൽ ഈ തവണ ഒരേ ഒരു കാഴ്ച മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാഴ്ചവെക്കുന്നത്. സിംഗാരയിലെ കിട്ടില്ലാനൊരു കൊമ്പൻ മദപ്പാടിൽ വണ്ടിക്ക് മുമ്പിൽ ക്രോസ് നിൽക്കുന്ന ഒരു സീൻ. അപ്പുറം ഇപ്പുറം എല്ലാം വണ്ടിയുണ്ട്. ഈ സമയത്ത് നമ്മുടെ വണ്ടിക്ക് മുന്നിലായി അവൻ വഴി തടഞ്ഞു നിൽക്കുന്ന ആ മനോഹര കാഴ്ചയാണ്. അവിടെ നിന്ന് നമ്മളെ ആ വഴി കടത്തിയത് തമിഴ്നാട് Forest ഓഫീസറുടെ വണ്ടി. അവരുടെ വണ്ടി അലാറം അടിച്ചു വന്ന് സൈറൻ അടിച്ചു വന്ന് നമുക്ക് മുന്നിലെത്തുമ്പോഴാണ് നമ്മൾ അവന് മുന്നിൽ കൂടെ കടന്നു. മിനിറ്റുകൾ മണിക്കൂറുകൾ നമുക്ക് മുമ്പിൽ അവൻ വഴി തടഞ്ഞു നിന്നപ്പോൾ ആ കാഴ്ചയിലേക്ക് മാത്രമാണ് ഇന്ന് നമ്മൾ ഓടിയെത്തുന്നത്.
അടിപൊളി.
ഏവർക്കും സ്വാഗതം.
പോട്ടെ പോട്ടെ പോട്ടെ.
சார் வாங்க சார், வாங்க, நிற்காதீங்க, வாங்க வாங்க வாங்க.
അടിപൊളി. നിർത്തുന്നത്.
കാട്ടാനയാണ് മദപ്പാടിലുള്ള ഒറ്റയാനാണ് വഴി തടഞ്ഞ് മുന്നിലെത്തുന്നത്. കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഈ യാത്രയിൽ ഉടനീളം മുന്നിലെത്തിയ ഭീകര കാഴ്ചകളെല്ലാം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. കാഴ്ചകൾ മുഴുവനായി ആസ്വദിക്കുക. മുതുമല ചെക്ക് പോസ്റ്റ് മുതൽ മുതുമല സഫാരി പോയിന്റ് വരെയുള്ള വഴികൾ സഞ്ചാരികളുടെ ഇഷ്ട വനപ്രദേശമാണ്. കരിനാഗത്തെ പോലെ കാടിനുള്ളിൽ കൂടി കിടക്കുന്ന വഴിയും ഫയർലൈൻ വെട്ടി പച്ചപ്പിൽ സുന്ദരിയായി നിൽക്കുന്ന കാടും കടന്ന് മുന്നിൽ ചെല്ലുമ്പോൾ മാനുകളുമായി നേർക്കുനേർ മുട്ടുന്ന മ്ലാവിൻ്റെ ദൂരക്കാഴ്ച കാണുവാനിടയായി.
അല്ല, പ്ലാവല്ല, ഡോഗാണ്.
ആ കാഴ്ച മുഴുവനായി മറ്റൊരു ദിനം കാണിക്കുന്നതാണ്.
പ്ലാവാണ്, അതെല്ലേ? ആ, പ്ലാവാണ്.
masinagudi യും കടന്ന് singara എത്തുമ്പോൾ പച്ചപ്പിൽ എന്തോ ഒന്ന് മിന്നിമറഞ്ഞു. ക്യാമറ അവിടേക്ക് ചലിച്ചു വന്നപ്പോൾ ഒരു സഫാരി ജീപ്പ് പാഞ്ഞു പോകുന്നത് കണ്ടു.
സാർ, ഏതാ നമ്മുടെ സ്പൈഡർ പോയി ബി സാറാണോ?
മുന്നിൽ എന്തോ നടക്കുന്നുണ്ട്.
സ്പൈഡർ പോയി ബി സാർ, ഞാൻ ബ്ലസനായിരുന്നു, ബ്ലസൻ.
അധികം വൈകാതെ നമ്മളും അവിടേക്ക് ചെല്ലുമ്പോൾ മുന്നിൽ അവനങ്ങനെ തലയെടുത്ത് നിൽക്കുന്നു.
ഇന്ന് സ്പൈഡർ പോയി ബി സാർ, സ്പൈഡർ പോയി ബി സാറാണോ?
പതിനൊന്നടിക്ക് അടുത്ത് പൊക്കമുണ്ട്. നീണ്ട തുമ്പിക്കൈ, വിരിഞ്ഞ മസ്തകം, നീളമുള്ള കാലുകൾ, കണക്കൊത്ത നഖങ്ങളും പൊക്കത്തിനൊത്ത് വിരിഞ്ഞ കൊമ്പുകളും നിറയെ രോമമുള്ള വാലുകളുമെല്ലാമായി ഒത്തിണങ്ങി ഒരുവൻ മുന്നിൽ നിൽക്കുന്നു.
ആ, അതാ അതാ അറിയാൻ വേണ്ടി ഞാൻ ആ സാറിനോട് കാര്യം പറയാൻ വേണ്ടി. സാറേ സാറേ ശരി സാറേ, okay, thank you, okay okay okay.
മുന്നിലുള്ള ജീപ്പുകാരൻ പറയുന്നു, ആന മദപ്പാടിലാണ്, വലിയ പ്രശ്നക്കാരനല്ല, എങ്കിലും സൂക്ഷിക്കുക.
സ്ഥിരം ഈ സ്ഥലങ്ങളിൽ സഫാരി നടത്തുന്നവരാണിവർ. അവരും അവന് മുന്നിലേക്ക് പെട്ടെന്ന് കടന്നു പോകാൻ തയ്യാറായില്ല. കാരണം ഇത് വനപ്രദേശമാണ്. മുന്നിലുള്ളത് വന്യജീവിയാണ്. ഇവിടെ പാലിക്കേണ്ട മര്യാദയാണിത്. ആ ജീവിയെ ശ്രദ്ധയോടെ വീക്ഷിക്കുക.
എല്ലാം കിട്ടുന്നുണ്ട്.
അവൻ്റെ പ്രതികരണങ്ങൾ മോശമെങ്കിൽ അവന് മുന്നിൽ കൂടെ കടന്നു പോകാതിരിക്കുക.
ആ ജാസേ, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റാവോ?
അകലം പാലിച്ച് കാത്തു നിൽക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. വണ്ടിക്ക് മുകളിൽ കൂടി ഈ ദൃശ്യങ്ങൾ പകർത്തുക ശ്രമകരവുമാണ്.
ഒന്നും നിർത്തണ്ട.
എങ്കിലും ഈ കാഴ്ച ഒഴിവാക്കാൻ പറ്റാത്തതാണ്. കൈവിറയ്ക്കാതെ ആനയ്ക്ക് മുമ്പിൽ നിൽക്കുക, ക്യാമറ പിടിച്ച് ഇവനെ പകർത്തുക എന്നതാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പോവല്ലേ പോവല്ലേ.
കാരണം മുന്നിലുള്ള ഭീകരനാണ്. അവന് മനുഷ്യൻ നൽകിയ ആ പേരാണ് വന്യജീവി. ആ പേരിൻ്റെ അർത്ഥം മനസ്സിലാക്കി മനുഷ്യൻ പെരുമാറുകയാണ് വേണ്ടത്.
തന്നെ കുഴപ്പമില്ല.
നോക്കാം, മുഴുവൻ കാണാ.
എടാ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞില്ലേ? നിർത്ത് നിർത്ത് നിർത്ത്. അമ്മാരെന്തെങ്കിലും ചെയ്യട്ടെ.
നിക്കട്ടെ നിക്കട്ടെ, അവർ പൊക്കോളും. ചാക്ക് ഫ്രീ ആയി.
വഴിക്ക് ഒത്ത നടുക്ക് നിന്നവൻ, വഴി തടഞ്ഞു നിന്നവൻ നമുക്ക് മുന്നിലുള്ള ജീപ്പ് കടന്നു പോയപ്പോൾ ഒന്ന് പുറകോട്ട് മാറി. എങ്കിലും അവന് മുന്നിലേക്ക് പെട്ടെന്ന് കടന്നു പോകാൻ നമ്മൾ തയ്യാറായില്ല. അവനൊരു കാല് വെച്ചാൽ മതി, മുന്നിൽ പോകുന്ന വണ്ടി അടുത്ത തോട്ടിൽ കിടക്കും.
നിക്കട്ടെ നിക്കട്ടെ, അവർ പൊക്കോളും. ചാക്ക് ഫ്രീ ആയി.
അവൻ്റെ പുറകിലുള്ള മുളങ്കാടുകൾ വലിച്ചു വഴിയിലിട്ടുന്നുണ്ട്. ഇടയ്ക്കത് കഴിക്കുന്നതും കണ്ടു. ഇതെൻ്റെ സ്ഥലമാണ്, നിങ്ങൾക്കെന്താണ് ഇവിടെ കാര്യം എന്നവൻ വിചാരിച്ചാൽ അവനെ തെറ്റു പറയാൻ പറ്റില്ല. രണ്ടു വശത്തും വണ്ടികൾ ബ്ലോക്കായി. masinagudi യിൽ നിന്നും ഫോറസ്റ്റുകാരെത്തി. അവരുടെ വാഹനം നമുക്ക് മുന്നിൽ എതിർവശത്തായി വന്ന് സൈറൺ അടിച്ച് നിൽക്കുന്നുണ്ട്. ആനയെ അകറ്റുവാനോ പേടിപ്പിക്കുവാനോ ഒക്കെ ഈ സൈറൺ ഉപകരിക്കും. Forest വണ്ടിയിൽ വന്നവർ ആനയെ കടന്ന് നമ്മൾ മുന്നോട്ട് ചെല്ലുകൊണ്ടാൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. കയ്യിലുള്ള ക്യാമറ മാറ്റി ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുവാൻ തുടങ്ങി. വണ്ടി നീങ്ങുമ്പോൾ ഫോണാണ് നല്ലത്. പിന്നെ ആനയ്ക്ക് മുന്നിൽ കൂടെ മറുവശത്തേക്ക്, അവനിൽ മുന്നിൽ കൂടെ വണ്ടി കടന്നു പോയപ്പോൾ അവൻ്റെ ശരിക്കുള്ള വലിപ്പം കാണുവാൻ ഇടയായത്.
പോട്ടെ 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 പോട്ടെ.
അമ്പോ ഭീകരൻ, അത്ര കിടിലൻ ആനയാണവൻ. നമ്മൾ കടന്നു മറുവശത്തെത്തിയപ്പോൾ Forest ജീപ്പ് അവന് മുന്നിലേക്ക് ചെന്നു സൈറൺ അടിച്ചു. സൈറൺ അടിച്ചു വന്നവരോടുള്ള വിരോധം പെട്ടെന്നാണ് അവൻ തീർത്തത്. ജീപ്പിന് നേരെ അവൻ പാഞ്ഞെടുത്തു. പെട്ടെന്ന് ഫോറസ്റ്റുകാർ വണ്ടി നിർത്തിക്കൊടുത്തു. പാഞ്ഞു വന്നവൻ പെട്ടെന്ന് തന്നെ പിന്തിരിഞ്ഞു.
മദപ്പാടിലെങ്കിലും ശാന്തനായ ആനയാണ്. എങ്കിലും അവനെ ശല്യപ്പെടുത്താൻ വന്നവരായാണ് ആ ജീപ്പിനെ അവർ കണ്ടത്. മറ്റാർക്കു നേരെയും അരിശത്തിൽ ചെല്ലാതിരുന്നവൻ ജീപ്പിന് നേരെ മാത്രമാണ് ചെന്നതെന്നതും കാഴ്ചയിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും.
നേരെ അന്നേരം അവൻ വണ്ടി കയറ്റി.
സിംഗാരയിലെ ഒറ്റയാന് മുന്നിൽ നിന്നും അവൻ നമ്മളോട് കാണിച്ച മര്യാദയിൽ നിന്നും മടങ്ങുകയാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. കാരണം ബന്ദിപ്പൂരിലെ നെഞ്ചു പിടയ്ക്കുന്ന കാഴ്ചകളാണ് വരുവാനുള്ളത്. ആ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലെത്തുവാൻ ചാനലിൽ അംഗങ്ങളാവുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി നമ്മളെ അറിയിക്കുകയും ചെയ്യുക. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. മടങ്ങട്ടെ. Juby Karikkadan, M T I.
Sir வாங்க சார், வாங்க, நிறுத்தாதீங்க, வாங்க வாங்க வாங்க, நிறுத்தாதீங்க, வாங்க.
അടിപൊളി.